ഈ കാലത്ത് നമ്മളെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രൈമറി തലങ്ങളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ബുള്ളിങ് എന്നുള്ളത്. ടെൻ പെർസെൻറ്റോളം കുട്ടികളിൽ ഈ ബുള്ളിങ്ങിൻ്റെ പ്രശ്നമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് ഒന്നോ അതിലധികമോ കുട്ടികൾ ചേർന്നിട്ട് ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി അല്ലെങ്കിൽ വേർബലി ഒരു കുറച്ച് വീക്കായിട്ടുള്ള, കുറച്ച് സെൽഫ് ഡിഫെൻസിൽ കുറച്ച് വീക്കായിട്ടുള്ള അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കുട്ടീനെ പോയിട്ട് ആക്രമിക്കുന്ന, ഇൻറ്റൻഷ്യലി തുടർച്ചയായിട്ട് ആക്രമിക്കുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ ബുള്ളിങ് എന്ന് പറയുന്നത്. അത് ചിലപ്പം വെർബലി ആവാം, അവരെ ടീസ് ചെയ്തുകൊണ്ട് വെർബലി ആവാം, അല്ലെങ്കിൽ അവരെ ഫിസിക്കലി ഹരാസ് ചെയ്തുകൊണ്ടിട്ടാവാം, അല്ലെങ്കിൽ അവരെ സോഷ്യലി അവരെ ഒറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അവരെ അവരുടെ അടുത്ത് മിണ്ടാതിരുന്നിട്ടോ അങ്ങനെ ആവാം, അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ആവാം. ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയകളിൽ അവരെ ബുള്ളി ബുള്ളിങ് ചെയ്തുകൊണ്ടാവാം. പല കുട്ടികളും ഇങ്ങനെ ബുള്ളിങ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലൊന്നും ചിലപ്പോൾ പറഞ്ഞോളുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ ചില മാറ്റങ്ങൾ നിങ്ങളെ കുട്ടികളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് സസ്പെക്റ്റ് ചെയ്യാം. മുമ്പ് ആക്റ്റീവായിട്ട്, വളരെ ആക്റ്റീവായിട്ട് മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി മുമ്പ് കളിച്ചുകൊണ്ടിരുന്ന ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും ഇപ്പം കളിക്കുന്ന കാണുന്നില്ല. മുമ്പ് സ്കൂളിലെ വർക്ക്സിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ഹോംവർക്കൊക്കെ ചെയ്യുന്ന കുട്ടി ഇപ്പം തീരെ അതിലൊന്നും കാണിക്കുന്നില്ല. അല്ലെങ്കിൽ സ്കൂളിലെ പെർഫോമൻസ് നോക്കുമ്പോൾ, ഗ്രാഫ് നോക്കുമ്പോൾ ഇപ്പം ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് സസ്പെക്റ്റ് ചെയ്യാം. അതുപോലെ മുമ്പൊക്കെ ഫാമിലീൻ്റെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആക്റ്റീവായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന കുട്ടി ഇപ്പം അത്ര ഇടപെടുന്നില്ല. അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടക്കും ഫാമിലീൻ്റെ ഇടക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര വൈമുഖ്യം കാണിക്കുക. പണ്ടത്തെ പോലെ കുട്ടി അപ്പം അത്ര സെൽഫ് കോൺഫിഡൻസ് ഇല്ല. ഇപ്പം എപ്പോഴും ലോ സെൽഫ് എസ്റ്റീമാണ്. എപ്പോഴും ഡെത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മാറി നിന്നിങ്ങനെ കരയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും ബുള്ളിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് സസ്പെക്റ്റ് ചെയ്യണം. മുമ്പൊന്നും മൂത്രമൊഴിച്ച് പോകാത്ത കുട്ടി ഇപ്പം ബെഡിൽ മൂത്രമൊഴിച്ച് പോകുന്നുണ്ട്. അല്ലെങ്കിൽ വെറുതെ ചില സമയത്തൊക്കെ ഹെഡ് ഏക്ക് പറയുക, ഫി വയറുവേദന പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഡോക്ടറെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും കാണാതെ കാണാതിരിക്കുക. പിന്നെ ഇതുപോലെ പല രീതിയിലായിരിക്കും ഇത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നിങ്ങളെ മനസ്സിൽ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുണ്ടെങ്കിൽ മനസ്സിൽ വെക്കുക, ശ്രദ്ധിക്കുക. ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. Okay, thank you.